Hello friends, Healthies and ബ്യൂട്ടീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഇഞ്ചിയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നു. ഉയർന്ന രക്തസമ്മർദ്ദം സാധാരണ നിലയിലാക്കാൻ സഹായിക്കുന്ന നിരവധി ബയോ ആക്റ്റീവ് സംയുക്തങ്ങൾ ഇഞ്ചിയിൽ അടങ്ങിയിട്ടുണ്ട്. ഇതോടൊപ്പം ഇതിൽ ധാരാളം ആന്റി ഓക്സിഡന്റുകളും ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുമുണ്ട്. ഇത് ഉയർന്ന രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്നു. ഇഞ്ചി കഴിക്കുന്നത് രക്തക്കുഴലുകളെ വിശ്രമിപ്പിക്കുകയും ശരീരത്തിലെ രക്തചംക്രമണം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. ഇതെല്ലാം BP രോഗികൾക്ക് ഗുണം ചെയ്യുന്നതാണ്. ദഹനാരോഗ്യത്തിന് ദഹനത്തെ സഹായിക്കുന്നതിനും വിവിധ ദഹന പ്രശ്നങ്ങളെ ലഘൂകരിക്കുന്നതിനുമുള്ള കഴിവ് ഇഞ്ചിക്കുണ്ട്. ഭക്ഷണത്തിൽ ഇഞ്ചി ഉൾപ്പെടുത്തുന്നത് ആരോഗ്യകരമായ ദഹനവ്യവസ്ഥയെ പിന്തുണയ്ക്കാൻ സഹായിക്കുന്നു. സന്ധിവേദനയ്ക്ക് പരിഹാരം. ആർത്രൈറ്റിസ് പോലുള്ള അവസ്ഥകളുമായി ബന്ധപ്പെട്ട സന്ധിവേദനയും കാഠിന്യവും ഒഴിവാക്കാൻ ഇഞ്ചി സഹായിക്കുന്നു. ശരീരത്തിലുടനീളമുള്ള വീക്കം കുറയ്ക്കാൻ സഹായിക്കുന്ന ശക്തമായ ആന്റി ഇൻഫ്ലമേറ്ററി സംയുക്തങ്ങൾ ഇഞ്ചിയിൽ അടങ്ങിയിട്ടുണ്ട്. ഷുഗർ നിയന്ത്രിക്കുന്നു. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ ഇഞ്ചി കഴിക്കുന്നത് നല്ലതാണ്. രക്തത്തിലെ പഞ്ചസാരയുടെ വർധനവ് നിയന്ത്രിക്കുന്നതിലൂടെ ടൈപ്പ് 2 പ്രമേഹം വരാനുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. അതിനാൽ പ്രമേഹമുള്ളവർ ഭക്ഷണത്തിൽ ഇഞ്ചി ചേർക്കുന്നത് നല്ലതാണ്. പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. ഇഞ്ചിയിൽ അടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡന്റ്, ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ രോഗപ്രതിരോധ സംവിധാനത്തെ ആരോഗ്യകരമായി നിലനിർത്തുന്നു. ഇതിലെ ആന്റി മൈക്രോബിയൽ ഗുണങ്ങൾ അണുബാധ കുറയ്ക്കാൻ സഹായിക്കുന്നു. ജലദോഷം തടയാനും തൊണ്ടവേദന കുറയ്ക്കാനും ഇഞ്ചി സത്ത് സഹായിക്കും. വായുടെ ആരോഗ്യത്തിന് ഇഞ്ചിയിൽ അടങ്ങിയിരിക്കുന്ന ജിഞ്ചറോൾസ് എന്ന സംയുക്തം വായിലുണ്ടാകുന്ന ബാക്ടീരിയകളുടെ വളർച്ച തടയുകയും വായു സംബന്ധമായ അസുഖങ്ങൾ കുറയ്ക്കുകയും ചെയ്യുന്നു. ദിവസവും ഇഞ്ചി വായിലിട്ട് ചവയ്ക്കുകയോ ഒരു കപ്പ് ഇഞ്ചി ചായ കുടിക്കുകയോ ചെയ്യുന്നത് വായിലുണ്ടാകുന്ന വരൾച്ച ഇല്ലാതാക്കാനും ആരോഗ്യത്തോടെ ഇരിക്കാനും സഹായിക്കുന്നു. കൊളസ്ട്രോൾ കുറയ്ക്കുന്നു. എല്ലാ ദിവസവും ഇഞ്ചി കഴിക്കുന്നത് LDL അഥവാ ചീത്ത കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്നു. ട്രൈഗ്ലിസറൈഡുകളുടെ അളവ് കുറയ്ക്കാനും ഇഞ്ചി സഹായിക്കും. മാത്രമല്ല രക്തചംക്രമണം മെച്ചപ്പെടുത്തുകയും രക്തം കട്ടപിടിക്കുന്നത് തടയാനും ഇഞ്ചി ഫലപ്രദമാണ്. സ്ട്രോക്ക്, ഹൃദയാഘാതം എന്നിവ ഉൾപ്പെടെയുള്ള ഹൃദയ സംബന്ധമായ അസുഖങ്ങളുടെ സാധ്യത കുറയ്ക്കാനും ഇഞ്ചി ഗുണം ചെയ്യും. ശരീരഭാരം കുറയ്ക്കുന്നു. ഇഞ്ചി ശരീരത്തിലെ കൊഴുപ്പ് കത്തിക്കാൻ സഹായിക്കുന്നു. അമിത വിശപ്പ് തടയാനും കലോറി ഉപഭോഗം കുറയ്ക്കാനും ഇഞ്ചി ഫലം ചെയ്യും. ഇതിലൂടെ ശരീരഭാരം കുറയ്ക്കാൻ ഇഞ്ചി സഹായിക്കുന്നു. തലച്ചോറിന്റെ ആരോഗ്യത്തിന് ഇഞ്ചിയിൽ ആന്റി ഓക്സിഡന്റുകളും ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഇത് തലച്ചോറിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. തലച്ചോറിലെ ഓക്സിഡേറ്റീവ് സമ്മർദ്ദം, വീക്കം എന്നിവ കുറയ്ക്കാൻ ഇഞ്ചി ഗുണം ചെയ്യും. അൾഷിമേഴ്സ്, പാർക്കിൻസൺസ് തുടങ്ങിയ വാർദ്ധക്യ സഹജമായ രോഗങ്ങളിൽ നിന്ന് സംരക്ഷിക്കാൻ ഇഞ്ചി സഹായിക്കുന്നു. ക്യാൻസർ സാധ്യത കുറയ്ക്കുന്നു. ഇഞ്ചിയിൽ ആന്റി ക്യാൻസർ ഗുണങ്ങളുണ്ട്. ഇതിലെ ബയോ ആക്റ്റീവ് സംയുക്തങ്ങൾ ക്യാൻസർ കോശങ്ങളുടെ വളർച്ച തടയാൻ സഹായിക്കുന്നു. അതിനാൽ പതിവായി ഇഞ്ചി ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് ക്യാൻസറിനെ തടയാൻ സഹായിക്കും. കരളിന്റെ ആരോഗ്യത്തിന് ടോക്സിനുകൾ, ഓക്സിഡേറ്റീവ് സ്ട്രെസ് എന്നിവ മൂലമുണ്ടാകുന്ന കേടുപാടുകളിൽ നിന്ന് കരളിനെ സംരക്ഷിക്കാൻ ഇഞ്ചി ഫലപ്രദമാണ്. ഇത് കരളിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നത് തടയാനും വിഷാംശം ഇല്ലാതാക്കാനും കരളിന്റെ മൊത്തത്തിലുള്ള പ്രവർത്തനം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് ഇഞ്ചി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. ഇഞ്ചിയിട്ട് തിളപ്പിച്ച് വെള്ളം കുടിക്കാം, ഭക്ഷണത്തിൽ ചേർത്ത് കഴിക്കാം, ഇഞ്ചി ചായ തയ്യാറാക്കിയും കുടിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഞ്ചിയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.